ജനനം 1947 പ്രണയം തുടരുന്നു ഒരു അസാധ്യ സിനിമയാണ്. അതിൻ്റെ പോസ്റ്ററിൽ നിന്ന് തന്നെ നമുക്ക് വായിച്ചെടുക്കാവുന്ന രണ്ട് വ്യത്യസ്തമായ സാഹചര്യങ്ങളിലുള്ള വാർദ്ധക്യത്തിൽ ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിക്കുന്നതായിട്ട് നമുക്ക് സങ്കല്പിക്കാവുന്ന ഒരു കഥ. അതാണ് അതിൻ്റെ പ്രമേയം. അത് നമുക്കതിൽ നിന്ന് വായിച്ചെടുക്കാം. അത് ഒപ്പം തന്നെ നമുക്ക് ഒരുപക്ഷെ അതിന് റിലേറ്റ് ചെയ്യാവുന്നൊരു കാര്യമായിരിക്കും ഒരു ഓൾഡ് ഏജ് ഹോമൊക്കെ. പക്ഷേ പതിവിന്ന് വ്യത്യസ്തമായിട്ട് ഒരു ഗ്ലൂമി ആയിട്ടുള്ളൊരു ഓൾഡ് ഏജ് ഹോം അല്ല. ഓൾഡ് ഏജ് ഹോം വളരെ ലൈവായിട്ടുള്ള, വളരെ ആക്റ്റീവായിട്ടുള്ള, പ്ലസൻ്റ് ആയിട്ടുള്ള ആ രീതിയിലാണ് അത് പ്രസൻറ്റ് ചെയ്യുന്നത്. എന്നാൽ അതിനൊപ്പം തന്നെ നമുക്കൊരു നൊമ്പരം ഫീൽ ചെയ്യുകയും ചെയ്യും. അതിൻ്റെ ഡയലോഗ്സൊക്കെ ആ രീതിയിലാണ് ക്രമപ്പെടുത്തിയിട്ടുള്ളത്. വളരെ യങ് ആയിട്ടുള്ള ഡയറക്ടർ അഭിജിത്ത് അശോക്, അദ്ദേഹം എങ്ങനെയാണ് ഇത്തരമൊരു ഒരു സബ്ജക്റ്റ് കൺസീവ് ചെയ്ത് ഇത്ര ഭംഗിയായി വളരെ പ്ലസൻ്റായി അതിനെ പ്രസൻറ്റ് ചെയ്തെന്നുള്ളത് അത്ഭുതപ്പെടുത്തുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് അതിൻ്റെ അഭിനേതാക്കൾ തന്നെയാണ്. നമുക്കെല്ലാവർക്കും പരിചിതനായിട്ടുള്ള ഹെലനിലും ലൈവിലൊക്കെ നമ്മളെ അത്രയും ഇഷ്ടപ്പെടുത്തിയിട്ടുള്ള കോഴിക്കോട് ജയരാജ്, അദ്ദേഹം ഒരുപാട് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. അനായാസമായിട്ട് ഒരു നാടകീയതയുമില്ലാണ്ട് വളരെ രസമായിട്ട് ആ സിനിമയിൽ ആ കഥാപാത്രത്തിനെ, കേന്ദ്ര കഥാപാത്രത്തിനെ അവതരിപ്പിച്ചിട്ടുണ്ട്. ഒരു ഫുൾ ലെങ്ത് നായക കഥാപാത്രം ചെയ്യാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്ര എളുപ്പമല്ല. അത് വളരെ ഭംഗിയായി ചെയ്തിട്ടുണ്ട്. അദ്ദേഹം നാടകത്തിൻ്റെ ഒരുപാട് പരിചയമുള്ള ആളാണ്. ഇതിൽ ഫീമെയിൽ ലീഡായിട്ടുള്ളത് ലീല സാംസൺ അവരാണ്. പത്മശ്രീ കലൈമാമണി ലീല സാംസൺ അവർ സംഗീത നാടക അക്കാദമിയുടെ ചെയർമാനായിരുന്നു. സെൻട്രൽ ബോർഡ് ഓഫ് ഫിലിം സർട്ടിഫിക്കേഷൻ്റെയും ചെയർമാനായിരുന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ സിനിമാ പരിചയം ആ രീതിയിലുണ്ട്. ഏകദേശം 10 വർഷമായിട്ട് സിനിമയിൽ അഭിനയിക്കുന്നുമുണ്ട് അവർ. ഈ ഓൾഡ് ഏജ് ഹോമിനെ ഇത്രയും പ്ലസൻ്റ് ആക്കുന്നതിൽ പങ്കുവഹിക്കുന്ന അതിലെല്ലാവരും നന്നായി ചെയ്തിട്ടുണ്ട്. പൗളി ചേച്ചി അവർ നമുക്കറിയാവുന്നതാണ്, വളരെ സ്ട്രോങ് ആയിട്ടും അതേസമയം കൊമീഡിയൻ എന്നുള്ള നിലയ്ക്ക് വളരെ രസകരമായിട്ട് ഹ്യൂമറൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. അതാണ് കാസ്റ്റിങ്ങിൻ്റെ ഒരു പ്രത്യേകത. പൗളി ചേച്ചി ഒപ്പം നമുക്ക് സാന്ത്വനമായിട്ട് തോന്നുന്നതാണ് അനുസിത്താരയുടെ ആ ഒരു പ്രസൻസ്. നല്ല രീതിയിലാണ് കാസ്റ്റിംഗ് ചെയ്തിട്ടുള്ളതെന്ന് തോന്നുന്നു. കാസ്റ്റിങ്ങിൻ്റെ കാര്യം പറയുമ്പോൾ അതിൽ ഇർഷാദ് അലി, ഇദ്ദേഹത്തിൻ്റെ മൂത്ത മകനായിട്ട് ശിവൻ ചേട്ടൻ എന്ന് പറഞ്ഞ കഥാപാത്രം, അതായത് കോഴിക്കോട് ജയരാജേട്ടൻ ചെയ്തിട്ടുള്ള കേന്ദ്ര കഥാപാത്രം ശിവൻ ചേട്ടൻ്റെ മൂത്ത മകനായിട്ട് അഭിനയിച്ചിട്ടുള്ളത് ഇർഷാദ് അലി അദ്ദേഹമാണ്. അദ്ദേഹം കവിത ചൊല്ലുമ്പോൾ തോന്നുന്ന രീതിയിലുള്ള ഒരു മെച്യൂരിറ്റിയും ഒരു നമുക്ക് അദ്ദേഹത്തിനോട് വളരെ സ്നേഹം തോന്നും ആ കഥാപാത്രം. ഒപ്പം അനിയനായിട്ടുള്ളത് ആട്ടത്തിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള അദ്ദേഹം കുറച്ചധികം സിനിമയിലുണ്ട്. ഇപ്പോൾ അടുത്ത കാലത്ത് കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ള നന്ദൻ ഉണ്ണി, എത്ര രഘു എന്ന് പറഞ്ഞ ക്യാരക്ടർ എത്ര രസമായിട്ട് ആ കഥാപാത്രത്തിനെ അദ്ദേഹം അവതരിപ്പിച്ചിട്ടുള്ള നല്ല കാസ്റ്റിംഗ് ആണ് ആ നിലയ്ക്ക്. അതുമാത്രമല്ല പിന്നെ ദീപക് പറമ്പോൽ എനിക്ക് തോന്നുന്നു ജോൺ പോൾ വാതിൽ തുറക്കുന്നു എന്ന് പറഞ്ഞ സിനിമയിലെ ദർശനയുടെ ഒപ്പം ആ സമയത്ത് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല 2014. അതിനുശേഷം എത്രയോ നല്ല കഥാപാത്രങ്ങൾ ഇപ്പോൾ അടുത്ത കാലത്ത് മഞ്ഞൾ ബോയ്സിൽ നമ്മൾ എല്ലാവരും അപ്രീഷിയേറ്റ് ചെയ്തിട്ടുള്ള, അതിനു മുമ്പ് മൃദുലിൻ്റെ ഫിലിമിൽ ഒരുപാട് നല്ല സിനിമകൾ നല്ല കഥാപാത്രങ്ങൾ ചെയ്യുന്നുണ്ട്. നല്ല ഫ്യൂച്ചറുള്ളൊരു നടനാണ് ദീപക്. വളരെ രസമായിട്ട് ഇതിൻ്റെ ഇമോഷൻസ് വർക്ക് ചെയ്തിട്ടുണ്ട്. അത്തരം ഒരു ക്യാരക്ടറാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ ആട്ടത്തിലുള്ള അജയ് തിരുവാങ്കുളം, അദ്ദേഹം ഒരു കഥാപാത്രം ചെയ്യുന്നുണ്ട്. പിന്നെ ഏറെക്കുറെ ത്രൂ ഔട്ട് ഇതിൽ അഭിനയിച്ചിട്ടുള്ള ജയരാജേട്ടൻ്റെ ഒപ്പം തന്നെ ഉള്ളതാണ് നോബി.
അദ്ദേഹം ചെയ്ത പല കഥാപാത്രങ്ങളും നമുക്ക് കുറച്ച് ഓവറായിട്ടൊക്കെ മുൻപ് തോന്നിയിട്ടുള്ളത്. പക്ഷേ ഇതിൽ വളരെ കൃത്യമാണ്. ഭയങ്കര രസം തോന്നും. അദ്ദേഹത്തിൻ്റെ കൗണ്ടേഴ്സൊക്കെ ഹ്യൂമറൊക്കെ നന്നായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. അത് ഡയലോഗ്സിനെ കുറിച്ച് പറയുമ്പോൾ, അതായത് ശിവൻ എന്തിനാണ് എന്നും വൈകിട്ട് വീട്ടിൽ പോകുന്നതെന്ന് ഞാനിപ്പോൾ പറയുന്ന പോലെയല്ല, അത് ആ ചോദ്യം ചോദിക്കുമ്പോൾ നമുക്കത് അതിൻ്റെ ഒരു ഇമോഷൻ നമുക്ക് നഷ്ടപ്പെടുന്ന ബന്ധങ്ങൾ പോലെ തന്നെ നഷ്ടപ്പെടുമ്പോഴേ അതിൻ്റെ മൂല്യം അറിയുള്ളൂ എന്നുള്ള പോലെയാണ് വീടിനെ അതിൽ ക്യാരക്ടറൈസ് ചെയ്തിട്ടുള്ളത്. അതൊക്കെ വളരെ നന്നായിട്ട് ഫീൽ ചെയ്യും നമുക്ക്. ഇമോഷൻസ് വളരെയധികം നമ്മളെ ഫീൽ ചെയ്യിക്കുന്നതാണ്. പക്ഷെ അതേസമയം ഫിലിം ത്രൂ ഔട്ട് പ്ലസൻറ്റുമാണ്. ഇത് സംവിധായകൻ്റെ ഒരു സ്കില്ല് തന്നെയാണ്. സംവിധായകൻ അദ്ദേഹം തന്നെയാണ് തിരക്കഥ എഴുതിയിട്ടുള്ളത്. പിന്നെ എടുത്ത് പറയേണ്ടത് ഇതിൻ്റെ മ്യൂസിക്കാണ്. ഗോവിന്ദ് വസന്തയാണ് ഇതിൻ്റെ മ്യൂസിക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും പറ്റുമെങ്കിൽ കാണാൻ ശ്രമിക്കുക. ഈ സിനിമ എപ്പോഴാണ് എവിടെയാണ് കാണാൻ കിട്ടുക എന്നുള്ളത് ഒരു പ്രശ്നമാണ്. ഞാൻ ഇന്നലെ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു 2:15 സമയത്താണ് ഞാനിതിലൊരു ഡയറക്ടറിൻ്റെ ഒരു പോസ്റ്റ് കാണുന്നത്. 3:30-ക്ക് തൃശ്ശൂർ ശോഭ സിറ്റിയിൽ ഈ സിനിമ കളിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇവിടുന്ന് അത്യാവശ്യം നല്ല സ്പീഡിൽ പോയിട്ടാണ്. എന്നിട്ട് ഞാൻ 3:40 ഒരു 10 മിനിറ്റ് തുടക്കത്തിൽ എനിക്ക് മിസ് ചെയ്തു. കഴിയാവുന്നതും എല്ലാവരും ഈ സിനിമ കാണാൻ ശ്രമിക്കുക. നല്ല സിനിമയാണ്. എന്ന് വെച്ചാൽ ഭയങ്കര എൻ്റർടൈനിങ് എന്നുള്ള രീതിയിലല്ല, സബ്ജക്റ്റ് കാണുമ്പോൾ തന്നെ അറിയാലോ. പക്ഷേ ആ സബ്ജക്റ്റോ അല്ലെങ്കിൽ ആ ആളുകളെയോ കണ്ടിട്ട് നമ്മൾ സിനിമ ഒഴിവാക്കരുത്, അല്ലെങ്കിൽ OTT വരുമ്പോൾ കാണാമെന്ന് വിചാരിക്കരുത്. OTTയുടെ കാര്യം അവർ തീരുമാനിച്ചിട്ട് പോലുമില്ല. സിനിമ എന്തായാലും കാണാൻ ശ്രമിക്കുക. ഈ വരുന്ന ദിവസങ്ങളിൽ തിയേറ്ററുകളിൽ പലയിടങ്ങളിലായിട്ട് ഈ സിനിമ വരും. എന്തായാലും കാണാൻ ശ്രമിക്കുക.
അപ്പൊ ജനനം 1947 ഫിക്സ്.